ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടത്താൻ വേണ്ടി ജ്യോത്സ്യരോട് ആ ഒരു തീയതി കണ്ടെത്താൻ വേണ്ടി പറയുകയാണ് കേട്ടോ. നല്ലൊരു ദിവസം തന്നെയാണ് നോക്കേണ്ടത് എന്നൊക്കെ പാറു തീരുമാനിക്കുകയാണ്. അങ്ങനെ പാറു ജ്യോത്സ്യരോട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഇതെല്ലാം അറിഞ്ഞ വസുന്ധര ഇത് എങ്ങനെയെങ്കിലും മുടക്കണം, 6 മാസത്തെങ്കിലും ഇവർ തമ്മിൽ ഒന്നിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം വസുന്ധരയും ശിവാനിയും കൂടി ചേർന്ന് എടുക്കുകയാണ്. അങ്ങനെ വസുന്ധര ജ്യോത്സ്യരെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നിട്ട് വസുന്ധര ജ്യോത്സ്യർക്ക് കൈക്കൂലിയായിട്ട് പൈസ കൊടുക്കാൻ കേട്ടോ. ഞാൻ പറയുന്നത് പോലെ ജ്യോത്സ്യരെ നിങ്ങൾ കേൾക്കണം. 6 മാസത്തേക്ക് നിധിയും ഗൗതമും ഒന്നു ചേരാൻ വേണ്ടി പാടില്ല. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ചെയ്തു തന്നതല്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇനിയും സഹായങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ജ്യോത്സ്യരെ വശത്താക്കാൻ നോക്കുന്നത്. പക്ഷേ ജ്യോത്സ്യർ അതിനൊന്നും കൂട്ടാക്കുന്നില്ല. അങ്ങനെ ജ്യോത്സ്യർക്ക് 1 ലക്ഷം രൂപ കൊടുക്കുകയാണ് കേട്ടോ. ഇനിയും എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറി അതിന് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ 6 മാസത്തെ കാലയളവ് അവിടെ കുറിച്ചു കൊടുത്താൽ പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പിന്നീടുള്ള തുകയെല്ലാം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു അഡ്വാൻസ് ആണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ജ്യോത്സ്യരുടെ കയ്യിൽ കൊടുക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യർ മനസ്സില്ലാ മനസ്സോടെ ആ പൈസയൊക്കെ വാങ്ങുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ആ ജ്യോത്സ്യർ കണക്കുകളൊക്കെ നോക്കിയിട്ട് നല്ലൊരു ദിവസം തന്നെയാണ് നിധിക്കും ഗൗതമിനും ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് കണക്കാക്കി കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ വസുന്ധരയും ശിവാനിയും ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഞാൻ ജ്യോത്സ്യരെ കണ്ട് പറഞ്ഞതാണല്ലോ, പിന്നെ എന്താ ജ്യോത്സ്യർ ഇവിടെ വന്നപ്പോൾ വാക്ക് തെറ്റിച്ചത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വസുന്ധര ജ്യോത്സ്യരെ നന്നായിട്ട് തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ജ്യോത്സ്യർ അതൊന്നും കണക്കാക്കാതെ ജ്യോത്സ്യർ നിധിക്കും ഗൗതമിനും ശാന്തി മുഹൂർത്തത്തിനുള്ള ആ ഒരു തീയതി കുറിച്ചു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഗൗതമിന് നല്ല സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ഒന്ന് നോക്കുന്നുണ്ട്, നിധിയും ഗൗതമിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ടും കൊണ്ട് വസുന്ധരയും ശിവാനിയും അവരെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
ഇത്
അപ്പോഴൊക്കെ വസുന്ധരയ്ക്ക് നല്ല കലിപ്പ് വരികയാണ്, ശിവാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞങ്ങൾ തീരുമാനിച്ച ആ ഒരു പദ്ധതി അത് നടപ്പിലാകുന്നില്ലല്ലോ, ഈ ജ്യോത്സ്യർ എന്ത് പണിയാണ് കാണിച്ചത്, ജ്യോത്സ്യർക്കിട്ട് നല്ലൊരു കൊട്ട് തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ വസുന്ധര മനസ്സിൽ ചിന്തിക്കാനുട്ടോ. അങ്ങനെ വസുന്ധര ജ്യോത്സ്യരോട് വീണ്ടും പറയുക, അല്ല ജ്യോത്സ്യരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, നല്ല ദിവസം തന്നെയാണോ, എന്തെങ്കിലും ഒരു തടസ്സങ്ങളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ പാറു പറയണേ, അതെന്താ വസു നീ അങ്ങനെ പറയുന്നത്, ജ്യോത്സ്യർ തന്നെയല്ലേ നമ്മളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും കൃത്യ ദിവസങ്ങളും കൃത്യസമയങ്ങളും ഒക്കെ പറയുന്നത്, പിന്നെ എന്താ വസു നീ അങ്ങനെ പറയുന്നത്?
ഏയ്.
അല്ല ഏട്ടത്തി, ഞാൻ ജ്യോത്സ്യരെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്, തീയതിയൊക്കെ നല്ലതാണോ, അല്ല ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ആ സമയത്ത് ജ്യോത്സ്യർ വസുന്ധരയെ ഒന്ന് ആക്കിയ മട്ടിലൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്നെ നിങ്ങൾക്ക് വിലക്കെടുക്കാൻ കഴിയില്ല എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വസുന്ധര ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധരയ്ക്ക് ജ്യോത്സ്യരോട് അത്രയ്ക്കധികം ദേഷ്യമാണ് കേട്ടോ കയറി വരുന്നത്. അങ്ങനെ ജ്യോത്സ്യർ തീയതിയൊക്കെ കുറിച്ച ശേഷം ജ്യോത്സ്യർ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ജ്യോത്സ്യർ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പോകുമ്പോൾ ആ പുറകെ വസുന്ധരയും കൂടെ പോവുകയാണ്. എന്നിട്ട് വസുന്ധര ജ്യോത്സ്യരുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് നന്നായിട്ട് തന്നെ ചൂടായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. താൻ എന്ത് പണിയാടോ കാണിച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ 6 മാസം വരെ അവർ തമ്മിലുള്ള ഒന്നിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ട് നീ എന്തിനാണ് തീയതി കൊടുത്തത്? നീ എന്തിനാ തീയതി കുറിച്ച് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചൂടാകുന്നത്. അപ്പോൾ ജ്യോത്സ്യർ പറയാണ്, മാഡം എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ ജോലിയിൽ കള്ളത്തരം കാണിക്കാൻ അറിയില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ജോലിയോട് തന്നെ ചെയ്യുന്ന തെറ്റാണ്. അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല. മേഡം തന്ന പൈസയില്ലേ, ഇത് ഞാൻ തിരിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് ആ പൈസ എടുത്ത് വസുന്ധരയുടെ കയ്യിൽ അങ്ങ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയും ജ്യോത്സ്യരും കൂടി സംസാരിക്കുന്നത് എല്ലാം തന്നെ നിധി കാണുകയാണ്. അങ്ങനെ നിധി പുറത്തേക്ക് വരുന്ന സമയത്താണ് വസുന്ധരയും ജ്യോത്സ്യരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് നിധി കാണുന്നത്. അങ്ങനെ വസുന്ധര ജ്യോത്സ്യരോട് പറയുന്ന എല്ലാ വാക്കുകളും നിധി കേൾക്കുമ്പോൾ നിധി തന്നെ ആ അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ നിധി മൊബൈലിൽ അതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. അവർ സംസാരിക്കുന്നതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് റെക്കോർഡാക്കി എടുക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട് ജ്യോത്സ്യരോട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ 6 മാസത്തേക്ക് നിധിയും ഗൗതമും ഒന്നു ചേരാൻ പാടില്ല എന്നുള്ളത്. അതിന് എന്തെങ്കിലും ഒരു തടസ്സം പറയണമെന്നൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ ജ്യോത്സ്യരെ, എന്നിട്ട് എന്തുകൊണ്ട് ജ്യോത്സ്യർ അത് അനുസരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധര ജ്യോത്സ്യരോട് പറയുന്നത്. അങ്ങനെ ജ്യോത്സ്യർ പറയുന്ന വാക്കുകളും എല്ലാം തന്നെ വീഡിയോ ആയിട്ട് തന്നെ നിധിക്ക് കിട്ടുകയാണ്. അങ്ങനെ നിധി ഈ വീഡിയോ എടുത്ത ശേഷം നേരെ വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് നിധിയെ കാണുന്ന സമയത്ത് പെട്ടെന്നങ്ങ് പരിഭ്രമിച്ചു പോവുകയാണ്. അപ്പോൾ ആ മേഡത്തിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഞാനും ഗൗതം സാറും തമ്മിൽ ഒന്നു ചേരാൻ പാടില്ല എന്നാണ് മേഡം കരുതി വെച്ചിരിക്കുന്നത് അല്ലേ? മേഡത്തിൻ്റെ ഉദ്ദേശം അതായിരുന്നു അല്ലേ? അപ്പോൾ ഇതെല്ലാം ഗൗതം സാർ അറിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവം എന്താണ് അമ്മയുടെ എന്നുള്ളത് ഗൗതം സാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ, അതിന് നീയും ഞാനും ഈ ജ്യോത്സ്യരും മാത്രമല്ലേ അത് അറിഞ്ഞിട്ടുള്ളൂ. ജ്യോത്സ്യർ ഒരിക്കലും എൻ്റെ ഗൗതമിനോട് ഇക്കാര്യം പറയാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ മേഡത്തിന് തെറ്റി, ഇതെല്ലാം തന്നെ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. മേഡം സംസാരിച്ച എല്ലാ വാക്കുകളും പ്രവൃത്തിയും എല്ലാം തന്നെ ജ്യോത്സ്യർക്ക് പണം കൊടുത്തതടക്കം ഞാൻ വീഡിയോ ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് എന്നും പറഞ്ഞ് നിധി ആ വീഡിയോ അങ്ങ് വസുന്ധരയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര സംസാരിക്കുന്നതും പൈസ കൊടുക്കുന്നതും എല്ലാം അതിൽ കാണുമ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് നിധി പറയുന്നുണ്ട്, അന്ന് ഞാൻ എടുത്ത വീഡിയോസ് എൻ്റെ ഫോണിൽ നിന്നും മാഡം ഡിലീറ്റ് ആക്കി കളഞ്ഞു. പക്ഷേ ഇന്ന് എൻ്റെ മൊബൈലിലുള്ള വീഡിയോ മാഡത്തിനെ ഡിലീറ്റ് ആക്കാൻ ഒരിക്കലും കഴിയില്ല എന്നും പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കേട്ടോ നിധി വസുന്ധരയോട് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വസുന്ധര എന്ത് ചെയ്യണമെന്ന് അറിയാതെ പരിഭ്രമിക്കുകയാണ്. അത് നിധി ഞാൻ എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഇനി ഇവിടെ എന്തെങ്കിലും കുനിഷ്ഠത്തരം കാണിക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോസ് എല്ലാവരെയും കാണിക്കും. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ മുഖം മൂടി എല്ലാവരുടെയും മുന്നിൽ അഴിഞ്ഞു വീഴും.
അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നല്ലതുപോലെ എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറി നിങ്ങളുടെ ഈ ചട്ടമ്പിത്തരമൊക്കെ നിർത്തിയിട്ട് എല്ലാവരോടും പെരുമാറിയാൽ നിങ്ങൾക്ക് തന്നെ അത് നല്ലത്. ഗൗതം പിന്നെ ഇങ്ങനെ ഒരു അമ്മയെ ഒരിക്കലും പോലും സ്നേഹിക്കുകയില്ല എന്നൊക്കെ നിധി പറയുന്നത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് അത് താങ്ങാനാവുന്നില്ല കേട്ടോ. അങ്ങനെ വസുന്ധര പറയുകയാണ്, നിധി എന്നോട് ക്ഷമിക്കണം, നീ ഇത് ഒരിക്കലും ഗൗതമിനെയും ഈ വീട്ടിലുള്ളവരെയും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര മാപ്പ് പോലെ നിധിയോട് ചോദിക്കുകയാണ് കേട്ടോ. കാല് പിടിക്കുന്നത് പോലെ ചോദിക്കുകയാണ്. അങ്ങനെ നിധി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തൽക്കാലം ഈ വീഡിയോ ആരെയും കാണിക്കുന്നില്ല, പക്ഷേ മേഡം എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഈ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ എല്ലാവരെയും കാണിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് നിധി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ജോത്സ്യർ പറയുകയാണ് വസുന്ധരയോട്, കണ്ടില്ലേ, നിധി പറഞ്ഞതുപോലെ ചെയ്യും, അവൾ അത്രയ്ക്ക് മിടുക്കിയാണ്, അവളോട് കളിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് കളിക്കണം എന്നും പറഞ്ഞ് ജോത്സ്യരും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് ദേഷ്യം ഇങ്ങനെ കലിച്ചു കയറുകയാണ് കേട്ടോ. ശിവാനിയുടെ അടുത്തേക്ക് പിന്നെ ചെന്നിട്ട് പറയുകയാണ്, എന്റെ പ്ലാനും പദ്ധതിയും എല്ലാം തകർന്നു, ആ നിധി ഞാനും ജോത്സ്യരും സംസാരിക്കുന്നതെല്ലാം വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ള കാര്യമൊക്കെ ശിവാനിയോട് പറയുകയാണ്. അപ്പോൾ ശിവാനി പറയുകയാണ്, എങ്ങനെയെങ്കിലും അവളുടെ ഫോണിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ആക്കണമല്ലോ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഇനി ഡിലീറ്റ് ആക്കാൻ കഴിയില്ല, ഇതുപോലെ മറ്റൊരു വീഡിയോ തന്നെ ഞാൻ ഡിലീറ്റ് ആക്കിയതാണ്, പക്ഷേ ഇനി ഈ വീഡിയോ ഡിലീറ്റ് ആക്കാൻ കഴിയില്ല എന്നൊക്കെ ശിവാനിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധിയോടല്ലേ ഇത് കളിക്കുന്നത്, ഈ മേഡത്തിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിധി ആരാണെന്നുള്ളതൊക്കെ ഈ മേഡം വഴിയെ അറിയാൻ പോകുന്നതല്ലേ ഉള്ളൂ, എന്തായാലും എനിക്ക് ഗൗതമിനെ കിട്ടില്ല, അതുകൊണ്ട് തന്നെ പ്രണവിനെ എങ്ങനെയെങ്കിലും വശത്താക്കണം, പ്രണവിന്റെ ഭാര്യയായി ഈ വീട്ടിൽ എനിക്ക് ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ശിവാനിയും കണക്ക് കൂട്ടാൻ കേട്ടോ. അങ്ങനെ നിധി നേരെ റൂമിൽ ചെല്ലുന്ന സമയത്ത് ഗൗതം നിധിയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് സന്തോഷം കൊണ്ട്. എന്നിട്ട് നിധിയെ അങ്ങ് എടുത്തിട്ട് വട്ടം ചുറ്റിക്കുകയാണ് കേട്ടോ. ഗൗതമിനും നിധിക്കും സന്തോഷം അത്രയ്ക്ക് വരുന്നുണ്ട്. നല്ലൊരു ദിവസം തന്നെയാണ് ജ്യോത്സ്യരെ നമുക്ക് കുറിച്ച് തന്നിട്ടുള്ളത്. നമ്മളുടെ ജീവിതത്തിലെ ഒരു വലിയ ദിവസമാണ് ഇന്ന്. നമ്മൾ ഒരു പുതിയ ജീവിതം തന്നെയാണ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഗൗതം നിധിയോട് സംസാരിക്കുന്നത്. അങ്ങനെ അവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയാണ് കേട്ടോ പാറു. പക്ഷേ ശാന്തി മുഹൂർത്തത്തിന്റെ ആ സമയത്തും വസുന്ധര ഒന്നും അറിയാത്ത ഭാവത്തിൽ ഒരു പാര പണിയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.